ഒട്ടുമിക്ക ഗൾഫ് രാഷ്ട്രങ്ങളും എണ്ണയിതര പ്രവർത്തനങ്ങളിലേക്ക് കടക്കുകയാണ്. വിനോദസഞ്ചാരത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ട് വികസന പ്രവർത്തനങ്ങൾ നടത്തിവരികയാണ് സൗദി ഉൾപ്പെടെയുള്ള ഗൾഫ് രാഷ്ട്രങ്ങൾ. അതോടൊപ്പം തന്നെ പല കടമ്പകളും ഇതിനായി കടക്കേണ്ടതുണ്ട്. അത്തരത്തിൽ സൗദി അറേബ്യയെ കാത്തിരിക്കുന്നത് മറ്റൊരു തിരിച്ചടിയാണ്. നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പലപ്പോഴും സൗദി അറേബ്യയുടെ കരുത്ത് അമേരിക്കയാണെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിശേഷിപ്പിച്ചിരുന്നത്. അങ്ങനെ സൗദി ഉൾപ്പെടെയുള്ള തങ്ങളുടെ സഖ്യരാജ്യങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുമെന്ന അമേരിക്കയുടെ പ്രഖ്യാപനമാണ് ഇതിന് കാരണമായി തീർന്നത്. അമേരിക്കയുടെ സഹായമില്ലെങ്കിൽ ഇറാൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളോ അല്ലെങ്കിൽ അവരെ പിന്തുണയ്ക്കുന്ന പശ്ചിമേഷ്യയിലെ സായുധ സംഘങ്ങളോ സൗദിയെ ആക്രമിച്ചേക്കാമെന്ന തരത്തിലുള്ള വാർത്തകളും പുറത്തു വന്നിരുന്നു. എന്നാൽ ഡൊണാൾഡ് ട്രംപ് പ്രസിഡന്റായ ശേഷം സൗദിയുമായി അമേരിക്ക കൂടുതൽ അടുക്കുകയാണ് ചെയ്തത്. സൗദിയുമായി വമ്പൻ ആയുധ കരാറിലെത്തുകയും അമേരിക്ക ചെയ്തിരുന്നു. പലപ്പോഴും യമനിലെ ഹൂതി വിമതരുടെ ആക്രമണം ചെറുക്കാൻ സൗദിക്ക് ഒരു പരിധിവരെ സാധിക്കുന്നത് അമേരിക്ക നൽകിയ സൈനികോപകരണങ്ങളുടെ സഹായത്താൽ മാത്രമാണ്. എന്നാൽ സൗദി അറേബ്യയ്ക്ക് കനത്ത തിരിച്ചടി നൽകി അമേരിക്ക ചില സൈനിക പ്രതിരോധ സംവിധാനങ്ങൾ സൗദിയിൽ നിന്ന് നീക്കിയിരിക്കുകയാണ്. വാർത്താ ഏജൻസിയായ AP ആണ് ഉപഗ്രഹ ചിത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ ഈ വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. സംഭവിച്ചത് ഇതാണ്. സൗദി അറേബ്യക്കെതിരെ യമനിലെ ഹൂതികൾ തുടർച്ചയായി ആക്രമണം നടത്തിവരികയാണ്. മിസൈൽ ഉപയോഗിച്ചും ഡ്രോണുകൾ ഉപയോഗിച്ചുമാണ് പതിവായി ആക്രമണം നടത്താറുള്ളത്. അങ്ങനെ പല ആക്രമണങ്ങളും ലക്ഷ്യം കാണാതെ പോകുന്നത് അമേരിക്ക നൽകിയ സൈനിക ഉപകരണങ്ങളുടെ സഹായത്താൽ മാത്രമാണ്. തന്ത്രപ്രധാനമായ മേഖലകളിൽ സ്ഥാപിച്ചിട്ടുള്ള മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ ഹൂതികളുടെ മിസൈൽ ആകാശത്ത് വെച്ച് തന്നെ തകർക്കുകയാണ് ചെയ്തത്. കഴിഞ്ഞ ആഴ്ച അബഹ വിമാനത്താവളത്തിന് നേരെ ഹൂതികൾ നടത്തിയ ആക്രമണത്തിൽ ഒരു വിമാനം തകരുകയും 8 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ദമാമിലേക്കും ഇതിനിടെ ഹൂതി മിസൈൽ ആക്രമണം നടത്തിയിരുന്നു. ഇറാന്റെ പിന്തുണയോടെയാണ് ഹൂതികൾ സൗദിക്കെതിരെ പതിവായി ആക്രമണം നടത്തിവരുന്നത്. അതിനിടെയാണ് സൗദിയിലെ സൈനിക ഉപകരണങ്ങൾ അമേരിക്ക എടുത്തുമാറ്റിയതായുള്ള ഞെട്ടിക്കുന്ന വാർത്തകൾ പുറത്തുവരുന്നത്. അത്യാധുനിക മിസൈൽ പ്രതിരോധ സംവിധാനമായ താഡ്, പാട്രിയറ്റ് ബാറ്ററികൾ എന്നിവ സൗദി അറേബ്യയിൽ നിന്ന് അമേരിക്ക എടുത്തുമാറ്റിയെന്നാണ് AP report ചെയ്തിരിക്കുന്നത്. റിയാദിലെ പ്രിൻസ് സുൽത്താൻ വ്യോമതാവളത്തിന് പുറത്തുള്ള പ്രതിരോധ സംവിധാനമാണ് അമേരിക്ക എടുത്തുമാറ്റിയത്. അഫ്ഗാനിൽ നിന്ന് അമേരിക്ക പിന്മാറുകയും പശ്ചിമേഷ്യ അമേരിക്ക വൈകാതെ കൈയൊഴിയുമെന്ന വാർത്തകൾ വരികയും ചെയ്യവെയാണ് സൗദിയിലെ സംഭവ വികാസങ്ങൾ അരങ്ങേറിയിരിക്കുന്നത്. അറേബ്യൻ രാജ്യങ്ങളിൽ ആയിരക്കണക്കിന് അമേരിക്കൻ സൈനികരാണ് ക്യാമ്പ് ചെയ്തിരിക്കുന്നത്. ഇറാന്റെ ഭീഷണി ചെറുക്കാനെന്ന പേരിലാണ് സൈന്യത്തെ അമേരിക്ക പശ്ചിമേഷ്യൻ രാജ്യങ്ങളിൽ വിന്യസിച്ചിരിക്കുന്നത്.
എന്നാൽ ജോ ബൈഡൻ അധികാരത്തിലെത്തിയ ശേഷം അമേരിക്കൻ ഭരണകൂടം സ്വീകരിക്കുന്ന നയങ്ങളിൽ സൗദി ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ കടുത്ത ആശങ്കയിലാണ്. ഗൾഫ് രാജ്യങ്ങളുടെ സുരക്ഷയും എക്കാലത്തും അമേരിക്ക ഏറ്റെടുക്കില്ല എന്നതിന്റെ വ്യക്തമായ ഉദാഹരണമാണ് പുതിയ മാറ്റങ്ങളെന്ന് പശ്ചിമേഷ്യൻ രാഷ്ട്രീയ നിരീക്ഷകനും റൈസ് സർവകലാശാല ഗവേഷകനുമായ ക്രിസ്ത്യൻ ഉൾറിച്സൻ പറയുന്നു. റിയാദിൽ നിന്ന് 115 കിലോമീറ്റർ അകലെയാണ് പ്രിൻസ് സുൽത്താൻ വ്യോമതാവളം. 2019 അരാംകോ എണ്ണ കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണമുണ്ടായ ശേഷം വൻതോതിൽ അമേരിക്കൻ സൈനികർ ഈ താവളത്തിൽ ക്യാമ്പ് ചെയ്തിരുന്നു. 2019 ആക്രമണത്തിന് ശേഷം ഈ മേഖലയിലെ എണ്ണ കേന്ദ്രങ്ങളെല്ലാം അമേരിക്കയുടെ സുരക്ഷയിൽ തന്നെയാണ്. താഡ് പ്രതിരോധ സംവിധാനം അന്നിവിടെ സ്ഥാപിച്ചിരുന്നു. പാട്രിയറ്റ് മിസൈൽ പ്രതിരോധ സംവിധാനത്തെക്കാൾ ശേഷിയുള്ളതാണ് താഡ്. ആക്രമണം മുൻകൂട്ടി അറിയാനും തിരിച്ചടി നൽകാനും ഈ സംവിധാനത്തിന് ശേഷിയുണ്ടെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. താഡ് മിസൈൽ ഇപ്പോൾ വിമാനത്താവളത്തോട് ചേർന്ന പ്രദേശത്ത് നിന്ന് എടുത്തുമാറ്റിയെന്നാണ് AP report ചെയ്തിരിക്കുന്നത്. അതേസമയം സൗദി അറേബ്യ ചൈനയുമായി കൂടുതൽ അടുക്കുന്നെന്ന തോന്നൽ അമേരിക്കയ്ക്കുണ്ട്. അതുകൊണ്ട് തന്നെ അമേരിക്കൻ സൈനിക പ്രതിരോധ സംവിധാനങ്ങൾ സൗദിയിൽ നിന്ന് നീക്കുമെന്ന് വാർത്തകളും പുറത്തു വന്നിരുന്നു. ഇപ്പോൾ താഡ് മാറ്റിയിരിക്കുന്നു. ഹൂതി ആക്രമണം ശക്തമായ ഘട്ടത്തിലുള്ള അമേരിക്കയുടെ ഈ തീരുമാനം സൗദിക്ക് കനത്ത തിരിച്ചടി തന്നെയാണ് എന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.